Diya Sana ആ, അഫ്സലിനോട് പറഞ്ഞിട്ടില്ലേ ജാസ്മിനെ ഉപേക്ഷിക്കാനുള്ള രീതിയിൽ?
അല്ല, ഈ ആ റിലേഷൻ കണ്ടിന്യൂ ചെയ്യുന്നതിനകത്ത് അർത്ഥമില്ലെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരൻ.
സോ ഗൈസ്, അങ്ങനെ ഏറ്റവും ഭയങ്കര ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ് ദിയാസനയുടെ തെറിവിളി. അതാണ് ഇപ്പോഴത്തെ എല്ലാവരുടെയും ഭയങ്കര ടോപ്പിക്ക് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഏഹ്, ഞാൻ എൻ്റെയും കൂടെ അതിനകത്തൊരു ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ അതിൻ്റെ എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് തരണമല്ലോ. അപ്പം നമുക്ക് ആദ്യമേ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം കുറച്ച് മുന്നേ തന്നെ ഞാൻ നമ്മുടെ പെട്രാക്സ് ബോയുടെ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ ദിയാസനയുടെ തെറിവിളിയെ പറ്റിയിട്ട് കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിനകത്ത് ഞാനും ഫോൺ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അതായത് അജുവിനെ അജു എൻ്റെ ഫോണിൽ വിളിച്ചു, ഞാൻ സംസാരിച്ചു. ഓക്കെ, അപ്പം നമുക്കതിൻ്റെ എന്തുകൊണ്ടാണ് ഈ ഒരു ചീത്തവിളി സംഭവിച്ചതെന്നും എങ്ങനെയാണ് എന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം തന്നെ ആദ്യം തന്നെ ഈ പറയുന്ന സിബിൻ്റെ ഒരു ഇൻ്റർവ്യൂ നിങ്ങൾ കണ്ടു കാണും. ഈ പറയുന്ന അജുവും സിബിനും തമ്മിൽ പ്രസ് മീറ്റ് ടൈമിൽ ഒരു ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ദിയാസന വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന വ്യക്തി സിബിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ആൽക്കഹോൾ വിഡ്രോവൽ സിംറ്റം ആണ് എന്ന്. അപ്പം ആ, അജു ആ ഒരു ക്വസ്റ്റ്യനാണ് നേരെ ആ, ചെന്ന് സിബിൻ്റെ അടുത്ത് ഈ ഒരു കാര്യം പ്രസ് മീറ്റിൽ ചോദിച്ചത്. ഞാൻ അതിൻ്റെ ജസ്റ്റ് ഒരു പത്ത് സെക്കൻഡ് അവിടെ വയ്ക്കാം, അതൊന്ന് കണ്ടു നോക്കാം.
നിങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വന്ന് പ്രതികരിച്ചത് ദിയാസന എന്ന് പറയുന്ന വ്യക്തി ബ്രോ ഒരു ആൽക്കഹോളിക് ആണെന്നൊക്കെയാണ് അതിൽ പറഞ്ഞു വരുത്തിയത്. മദ്യം കിട്ടാത്തതിൻ്റെ ആസക്തി മൂലം അതിനകത്ത് കാണിച്ചു കൂട്ടിയതാണെന്നാണ് പറഞ്ഞ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അതിനെ പറ്റിയിട്ട്. നല്ല റീച്ചായ വീഡിയോ ആയിരുന്നു ബ്രോ. അപ്പോൾ അതിനെ പറ്റിയിട്ട് ബ്രോയ്ക്ക് എന്താണ് പറയാനുള്ളത്?
കേട്ടല്ലോ. അപ്പം ഇതായിരുന്നു ആ ഒരു ഇൻ്റർവ്യൂവിൻ്റെ സ്റ്റാർട്ടിങ്. അതിൻ്റെ ഫുള്ള് നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു സംഭവം കണ്ടപ്പോഴത്തേക്ക് ദിയാസന ഫേസ്ബുക്കിൽ ലൈവ് വന്നു, അജ്മലിൻ്റെ അമ്മയ്ക്കൊക്കെ വന്ന് തെളി തെറി വിളിച്ചു. അപ്പോൾ അവനത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് ഒരാളുടെ അമ്മയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ ആർക്കായാലും കൊള്ളും, നല്ല രീതിയിൽ പ്രതികരിക്കും. അവൻ നേരെ പോയിട്ട് സിബിൻ്റെ നാട്ടിൽ ചെന്നു, സിബിൻ്റെ ഇൻ്റർവ്യൂ എടുത്തു, സിബിൻ്റെ പബ്ലിക് റെസ്പോൺസ് എടുത്തു. എന്നിട്ട് അവനും അവൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ചേർന്നിട്ട് ഒരു വീഡിയോ ദിയാസനയ്ക്കെതിരെ ഇട്ടു. ദിയാസന ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നേരെ അജുവിൻ്റെ ഫോണിൽ വിളിച്ചു. ഫോണിൽ വിളിച്ചിട്ട് അവൻ എടുത്തില്ല. അപ്പോൾ അജു ഈ കാര്യം എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ദിയാസന എൻ്റെ ഫോണിലും വിളിച്ചു ഈ ഒരു കാര്യം പറയാനായിട്ട്. അപ്പം പെട്രാക്സും ഞാനുമായിട്ടൊക്കെ കമ്പനിയാണ്, പുള്ളിക്കാരത്തിക്ക് അറിയാമല്ലോ. എൻ്റെ ഫോണിൽ ഈ കാര്യം പറഞ്ഞ് വിളിച്ചപ്പോഴത്തേക്ക് ഏഹ്, ഈ ഒരു കാര്യമാണ് പറഞ്ഞത്, അജുവിൻ്റെ വീഡിയോ പറ്റിയിട്ട് അതാണ് ഇതാണ്. അപ്പം ഞാൻ പറഞ്ഞ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഈ പറയുന്ന വ്യക്തിയെടുത്ത് പറ, അജുവിൻ്റെ അടുത്താണ് പറയേണ്ടത്. അപ്പം ഞാൻ അജുവിനെ ആഡ് ചെയ്ത് കോൺഫറൻസ് കോളിലിട്ടു. ഇട്ടത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പൂരത്തെറിയായിരുന്നു, ചില്ലറ ചില്ലറ തെറിയൊന്നുമല്ല, ഓ അന്യായ തെറിയായിരുന്നു. അത് നിർത്താതെ അങ്ങ് വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതായത് അതിൻ്റെ ഒരു അക്ഷരം പോലും തെറ്റാതെയാണ് ദിയാസനെ ഏഹ്, വിളിച്ചത്. അതിനകത്താണ് എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തിയൊരു കാര്യം. അങ്ങനെ തെറി വിളിക്കുന്നത് ഞാൻ ആരെയും കേട്ടിട്ടില്ല. അപ്പം അവൻ സമാധാനമായിട്ട് അവൻ കേട്ടോണ്ട് ഏഹ്, ഇരിക്കുമായിരുന്നു. അവൻ ഏഹ്, ചേച്ചി ചീത്ത വിളിക്കാതിരിക്കുക കാര്യമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും പുള്ളിക്കാരത്തി കേൾക്കുന്നില്ല. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ചേച്ചി നിങ്ങൾ എന്തിനാണ് ചീത്ത വിളിക്കുന്നത്, നിങ്ങൾ ചീത്ത വിളിക്കാതെ സംസാരിക്കുക. അപ്പോൾ അവരുണ്ടോ പറഞ്ഞു നീ മിണ്ടരുത്, നീ ഇതിനകത്ത് മിണ്ടിയേ ചെയ്യരുത്, ഞാൻ വിളിക്കും ഞാൻ വിളിക്കുമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര തെറി. അങ്ങനെ അവനെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ, എനിക്ക് തോന്നുന്നു അവൻ ഫുഡ് കഴിച്ചുകൊണ്ട് അങ്ങോട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ അവൻ്റെ ഫാമിലി എല്ലാവരും അടുത്തുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ ഉമ്മ ഇത് കേട്ടിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് ഫോൺ എടുത്തിട്ട് സംസാരിച്ചു. നീ എന്തോ ഈ കാണിക്കുന്നത്, എങ്ങനെയാണോ ചീത്ത വിളിക്കാൻ ചോദിച്ചിട്ട് പറഞ്ഞിട്ട് സംസാരിച്ചു. അപ്പോൾ ദിയാസന അത് വീണ്ടും ചീത്ത വിളി കണ്ടിന്യൂ ചെയ്തു. അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിയായി. ഈ പറയുന്ന അവൻ്റെ ഉമ്മ ഒരുപാട് ചീത്ത വിളിച്ചു. അപ്പോൾ ആ സമയത്ത് ദിയാസന എന്ന് പറയുന്നൊരു വ്യക്തി ചിന്തിക്കുന്നത് ഇത് അജ്മലിൻ്റെ വൈഫാണെന്നും പറഞ്ഞാണ് ചീത്ത വിളിക്കുന്നത്. ഓക്കെ, അപ്പം അത് ആ ഒരു കോൺവെർസേഷൻ മൊത്തം അങ്ങനെയാണ്. അത് ആ ചീത്തവിളി അത് റെക്കോർഡുണ്ട്, അത് നിങ്ങൾ ഇവിടെ കേൾപ്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള തെറിയാണ്. ആ തെറിവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയെ വിളിക്കുന്നു, ഈ പറയുന്ന അവൻ്റെ കൊച്ചനിയത്തി പത്താം ക്ലാസ്സിലാണ്ട് പഠിക്കുക, ആ കൊച്ചനിയത്തി വിളിക്കുന്നു, അവൻ്റെ വൈഫിനെ തെറി വിളിക്കുന്നു, പുള്ളിക്കാരത്തി കണ്ടിന്യൂസ്ലി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അവസാനം അത് പിന്നെ അങ്ങോട്ട് താനെ അങ്ങോട്ട് അങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് പോയി. അങ്ങനെയാണ് ആ ഒരു ചീത്തവിളി എൻഡാവുന്നത്. അത് ഒരു കാരണവശാലും നമുക്ക് ഈ ഒരു കേസ് ഞാൻ പറയാം, ദിയാസനയുടെ ഈ ഒരു ചീത്തവിളിയുടെ കാര്യത്തിനകത്തോട്ട് ഒരു കാരണവശാലും ഈ ലോകത്ത് ആർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ തന്നെ അത് അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും ഈ പറയുന്ന അജ്മലുമായിട്ട് പ്രശ്നം ഉണ്ടെങ്കിൽ അജ്മലുമായിട്ട് സംസാരിക്കുക, ഓക്കെ, അല്ലാതെ ഒരിക്കലും അവൻ്റെ ഉമ്മയെ പോയി ചീത്ത വിളിക്കേണ്ട കാര്യമില്ല. അപ്പം ഞാനത് അവരോട് ഞാൻ സംസാരിച്ച് നിങ്ങൾ ചീത്ത വിളിച്ചത് അവരുടെ ഉമ്മയാണ്. അവൻ പറഞ്ഞ്, അപ്പം എൻ്റെ അടുത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ അവൻ്റെ വൈഫാണെന്നും പറഞ്ഞ തെറി വിളിച്ചത്. ഞാൻ പറഞ്ഞ് വൈഫാണെങ്കിലും ഉമ്മയാണെങ്കിലും അവരെ ചീത്ത വിളിക്കേണ്ട കാര്യം എന്തുവാ? അവർ വളരെ മാന്യമായിട്ട് അവരുടെ അടുത്ത് സംസാരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ മകൻ ചെയ്ത വീഡിയോ എനിക്കിഷ്ടപ്പെട്ടില്ല, അവൻ എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് സംസാരിക്കുന്നതിനകത്തൊരു ന്യായമുണ്ട്. ഇത് ഫോൺ എടുത്തപ്പം പൂര തെറിയും ബഹളമാണ്. ഈ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിബിനെ സപ്പോർട്ട് ചെയ്തിട്ട് അങ്ങോട്ട് വീഡിയോ ചെയ്തതിൻ്റെ അങ്ങോട്ട് പേരില്ല. ഒന്നാമതേ ഈ പറയുന്ന ദിയാസനയും സിബിനും തമ്മിൽ ഒരു കാരണവശാലും ചേർന്ന് പോകത്തില്ല. കാര്യം അവർ തമ്മിൽ മുട്ട ഉടക്കാണ്. കാര്യം വേറെ ഒന്നുമല്ല, ഒരു ഫംഗ്ഷൻ്റെ ഇടയിലിരുന്നിട്ട് സിബിൻ പറഞ്ഞു ഈ പറയുന്ന ജാസ്മിൻ്റെ പി ആർ ആണ് ദിയാസന എന്ന് പറഞ്ഞു. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം, സിബിനുമായിട്ടുള്ളൊരു പ്രശ്നം. അതിന് മുമ്പിട്ട് എൻ്റെ അറിവിൽ വേറെ പ്രശ്നം സിബിനുമായിട്ടില്ല. അപ്പോൾ അതിൻ്റെ പേരും പറഞ്ഞാണ് ഈ അടികൾ ഇപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂ ആയിക്കൊണ്ടിരിക്കുന്നത് എന്തെങ്ങാണ്ട്. ഓക്കെ, what ever. അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞ ആ ഒരു ചീത്തവിളിയുടെ അവിടെ നടന്നൊരു സംഭവം. ഇനി ഇന്ന് അജ്മൽ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് അവൻ ഡീറ്റെയിൽ ആയിട്ട് കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ആ ഒരു ഇൻ്റർവ്യൂ ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ദിയാസനയുടെ കാൾ നടക്കുന്നു. സ്വാഭാവികമായിട്ടും വെറുതെ പ്രശ്നം ഉണ്ടാക്കാനാണ്, വെറുതെ സംസാരിക്കേണ്ട എന്നുള്ള മട്ടിൽ ഞാൻ ഫോൺ എടുത്തില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് Vivi Vivi Here എന്ന് പറയുന്ന ചാനലുള്ള വിവി എൻ്റെ സുഹൃത്താണ്, വിവി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിവി വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ വിവിയുടെ കാൾ എടുത്ത് സംസാരിച്ചോണ്ടിരിക്കും, ദിയാ ചേച്ചി ഞാൻ വിളിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞ് എടാ ദാ എന്നെ ഇപ്പോൾ വിളിച്ചോണ്ടിരിക്കുന്നടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഈ കാര്യം ചെയ്യ്, നീ കോള് കണക്ട് ചെയ്യ്, നീയും കേക്കയല്ലേ, നീ സാക്ഷിയല്ലേ, അപ്പം നീ കോള് കണക്ട് ചെയ്യുന്നു പറഞ്ഞ് കോള് സ്വിച്ച് ചെയ്ത ആ ഒരു മൊമെന്റ് മുതൽ പടക്കം പൊട്ടുന്ന കണക്ക് ടപ്പേ ടപ്പേ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് തെറിയങ്ങ് തുടങ്ങി. ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ ഒന്നും മിണ്ടിയിട്ടില്ല. അമ്മയ്ക്കും അച്ഛനും അനിയത്തിക്കും ഭാര്യയ്ക്കും തുടങ്ങി ഒരു സ്ത്രീക്ക് വേണ്ടി സംസാരിക്കുന്ന ആളല്ലേ, സ്ത്രീകളുടെ അവയവങ്ങൾ വെച്ചിട്ട് തെറി ഉണ്ടാക്കി പൂരപ്പാട്ട് കണക്ക് അഭിമാനത്തോടെ പാടുന്ന ഒരു വ്യക്തിയാണെന്ന് ഞാൻ പറയും ഈ ദിയാസന.
അജു ഈ പറഞ്ഞത് വളരെ കറക്റ്റ് കാര്യമാണ്, ഒരു മാറ്റവും ഇല്ല. അമ്മാതിരി രീതിയിലുള്ള തെറിയായിരുന്നു. അതിനകത്ത് ഇനിയിപ്പോൾ ഈ പറയുന്ന ദ- Diya Sana എന്ന് പറയുന്ന ഒരു വ്യക്തി, ഞാൻ എപ്പോഴും പറയണതാണ്, ഈ ഫെമിനിസം കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നതാണ്, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന വ്യക്തിയാണ്. അപ്പം സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന വ്യക്തി ഒരു തെറ്റും ചെയ്യാത്തൊരു സ്ത്രീയെ തന്നെ ഇങ്ങനെ ചീത്ത വിളിക്കുന്നത് എന്തുകൊണ്ട് എന്നുള്ളൊരു നോർമലായിട്ടൊരു ചോദ്യം എനിക്കുണ്ട്. എന്തിനിങ്ങനെ അവർ ചെയ്തു? ഞാൻ അവരുടെ അടുത്ത് ചോദിച്ച കാര്യമാണ്, നിങ്ങൾ എന്തിനത് ചെയ്തു? അജുവിനെ ചീത്ത, അജുവായിട്ട് പ്രശ്നമുണ്ട്, അജുവിനെ ചീത്ത വിളി. നിങ്ങൾ എന്തിന് വീട്ടിലിരിക്കുന്നവരെ വിളിക്കുന്നു? അത് അത് നിങ്ങൾക്ക് ഒരു ഒരു കാരണവശാലും നിങ്ങൾക്ക് അതിനുള്ള റൈറ്റ്സ് ഇല്ല. അത് ഞാൻ അന്നും പറയുന്നു, ഇന്നും പറയുന്നു. ഞാനും അവരും തമ്മിൽ പല കാര്യങ്ങളും ഫോണിൽ സംസാരിക്കുമ്പം പ്രശ്നങ്ങൾ ഞങ്ങൾ തമ്മിൽ, ഞാനും ഈ പറഞ്ഞ ദിയാസനയും തമ്മിൽ ഒരു കാരണവശാലും അവരുടെ ചിന്താഗതിയും എൻ്റെ ചിന്താഗതിയായിട്ട് ഒരിക്കലും ഒത്തുപോകത്തില്ല. കാര്യം പ്രത്യേകിച്ച് അവർ ഈ പറയുന്ന ഒരു സീസൺ സിക്സിലെ കണ്ടസ്റ്റന്റിനെ ഇപ്പം സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടക്കാൻ നിങ്ങൾക്കറിയാം. അപ്പോൾ ആ ഒരു കേസിൽ തന്നെ ഞാനുമായിട്ട് പല കാര്യങ്ങളും എതിർപ്പുണ്ട്. ഞാൻ ഞാൻ യോജിക്കത്തില്ല, അവർ പറയുന്ന പല സ്റ്റേറ്റ്മെൻറ്റുകളും യോജിക്കത്തില്ല, അവർ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് യോജിക്കാൻ പറ്റില്ല. അവർ പറയുന്നത് ഭയങ്കര പുരോഗമനമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറയണതും സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണെന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇത് ചെയ്യുന്നു. അതുമാത്രമല്ല, Diya Sana എന്ന് പറയുന്നൊരു വ്യക്തി പതിനാറാമത്തെ വയസ്സ് തൊട്ടേ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു, ഈ പറയുന്ന സൈബർ അറ്റാക്ക് എല്ലാം ഫേസ് ചെയ്തെന്നൊരു വ്യക്തിയാണ്. സ്ത്രീകൾക്കും വേണ്ടി സംസാരിക്കണതാണ്. പിന്നെ പിന്നെ എന്തുകൊണ്ട് ഈ ഇവിടെ ഈ ഒരു കേസിൽ ഇത് മറന്നു പോകുന്നെന്ന് എനിക്കറിയത്തില്ല. എന്തിന് അജുവിൻ്റെ ഉമ്മയെ ചീത്ത വിളിക്കുന്നു, അജുവിൻ്റെ പെങ്ങളെ ചീത്ത വിളിക്കുന്നു, അജുവിൻ്റെ വൈഫിനെ ചീത്ത വിളിക്കുന്നു? വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള തെറിയായിരുന്നു. അതെനിക്ക് ഒരിക്കലും എനിക്കറിയില്ല അതെങ്ങനെ നിങ്ങളുടെ അടുത്ത് അത് എക്സ്പ്ലെയിൻ ചെയ്ത് എനിക്ക് പറയണമെന്ന്. അത്രയ്ക്ക് മോശമായിരുന്നു ആ കാണിച്ചതിനകത്തോട്ട്. ഈ ലോകത്ത് ആർക്കും അത് പൊറുക്കാൻ പറ്റില്ല. അവരുടെ വീട്ടിൽ ഭയങ്കരമായിട്ട് അവർക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അവരെ എനിക്കത് വളരെ വ്യക്തമായിട്ടറിയുന്ന കേസാണ്. കാര്യം അവർക്ക് അവരന്ന് നേരവേ ആഹാരം പോലും അവർക്ക് നേരവേ കഴിച്ചിട്ടില്ല. കാര്യം മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി ഈ ഒരു കാര്യം കാരണം. കാര്യം പിന്നെ ഇതിനകത്ത് ഞാൻ ഈ ഒരു കേസ് ഞാൻ ദിയാസനയായിട്ട് സംസാരിച്ചപ്പം Diya Sana തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയത്തില്ലായിരുന്നു അവളുടെ ഉമ്മയായിരുന്നു, ഞാൻ വൈഫായിരുന്നു പറഞ്ഞിട്ടാണ് ചീത്ത വിളിച്ചത്. ഉമ്മയായിക്കോട്ടെ ആരോ ആയിക്കോട്ടെ, നിങ്ങൾ ചീത്ത വിളിയെന്ന് പറയുന്നത് നിങ്ങൾ ചെയ്ത തെറ്റാണ്. ആ ചെയ്ത തെറ്റ് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. ഈ പറയുന്ന അജുവായിട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കാനായിട്ട് നോക്കുക. അതിന് നേരെ മറിച്ച് ചീത്ത വിളിയല്ല ഒന്നിനും ഒരു പരിഹാരം. ഇപ്പം എന്തായാലും ബാക്കിയുടെ കേട്ട് നോക്കാം.
അങ്ങ് തുടങ്ങിയിട്ട് നിന്റെ നാക്കിറങ്ങിപ്പോയി. അപ്പൊ ഈ പറയുന്ന വിബി പറഞ്ഞ് അവര് അവന്റെ അച്ഛനും അമ്മയ്ക്ക് വിളിക്കുന്നത്. അപ്പൊ വിബിയോട് കയർക്കുവാണ്, നീ മിണ്ടരുത്, നിന്റെ നാക്ക് നീ താത്തു വെച്ചോണം, നീ വാ തുറക്കരുത് എന്നൊക്കെ പറയാം. ഫുള്ള് തെളിവ്. അങ്ങനെ തെറിവിളിയായി, നല്ല രീതിയിൽ തെറി വിളിച്ച് ഞാൻ ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ സംസാരിക്കാനായിട്ട് അങ്ങോട്ട് ട്രൈ ചെയ്യുക, പറയുന്നത് കേൾക്ക് പറയുന്നത് കേൾക്ക് എന്ന് പറയുക. ഏകദേശം നിങ്ങളെ ചേച്ചി എന്നല്ലാതെ ഞാൻ എന്നെങ്കിലും ഇന്നുവരെ വിളിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് ബഹുമാനം തന്നല്ലേ സംസാരിച്ചല്ലോ. അപ്പൊ പുള്ളിക്കാർ തിരിച്ചെന്നോട് പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ, നീ ചേച്ചി എന്ന് വിളിച്ചാൽ നീ പിന്നെ എന്തിന് സിബിന് വേണ്ടി സംസാരിക്കാൻ പോയി? സി, ആർക്ക് വേണ്ടി സംസാരിക്കണം, എന്ത് സംസാരിക്കണം എന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്. ഓക്കെ, എൻ്റെ അക്കൗണ്ടിൽ
എൻ്റെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഞാനെന്നുള്ള വ്യക്തിയുടെ ഇതിൽ പേഴ്സണാലിറ്റിയിൽ ഞാൻ പറയുന്ന കാര്യങ്ങളാണ് എന്ത്.
ഇതിനകത്ത് അജ്മൽ പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ ഇൻഡിവിജ്വൽ ചോയ്സാണ്, ഞാൻ ആർക്ക് വേണ്ടി സംസാരിക്കണമെന്നും ഞാൻ ആരെ സപ്പോർട്ട് ചെയ്യണമെന്നും അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യണമെന്നും അത് എൻ്റെ ചോയ്സാണ്, എൻ്റെ ചാനലാണ്. അപ്പോൾ അവന് ഇഷ്ടമുള്ളത് അവന് ചെയ്യാം. നമുക്കൊരിക്കലും അത് ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള റൈറ്റ്സ് ഇല്ല. പബ്ലിക് ഡൊമൈനിൽ വന്നൊരു കാര്യം അവനെടുത്ത് പറഞ്ഞു. ഈ പറയുന്ന ദിയാസന ഫേസ്ബുക്കിൽ വന്നിട്ടാണ് ഈ ഒരു ആൽക്കഹോൾ വിഡ്രോൾ സിംറ്റമിൻ്റെ കാര്യം പറഞ്ഞത്. ഞാൻ പറഞ്ഞത് അത് വളരെ പൊട്ടത്തരമാണെന്ന് എൻ്റെ വീഡിയോക്കകത്ത് ഞാൻ വന്ന് പറഞ്ഞു. സിംറ്റം ആൽക്കഹോൾ സിംറ്റം അത് വരുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞത് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞാൽ വരുന്നത്, ഒരിക്കലും പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ഒരിക്കലും വരില്ല എന്ന് ഞാൻ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് അവൻ അവൻ്റെ വീഡിയോയിൽ പറയാൻ അവനതിനുള്ള റൈറ്റ്സ് ഉണ്ട്, നമുക്കത് ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള റൈറ്റ്സ് ഇല്ല. അത് ആദ്യമേ നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ക്വസ്റ്റ്യൻ ചെയ്യാം, അല്ലെങ്കിൽ ഒന്നെങ്കിൽ വല്ല നല്ല രീതിയിൽ പരിചയമുള്ള ആൾക്കാരുടെ അടുത്ത് പറയാം, അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ വല്ല അനിയനോ അല്ലെങ്കിൽ ബന്ധുക്കളോ ഒക്കെ ആണെങ്കിൽ നമുക്ക് പറയാം, എടേ നീ ആ ചെയ്തത് ശരിയല്ല, ഏഹ് നീ നീ ആ മര്യാദയ്ക്ക് ആ വീഡിയോ എടുത്ത് കളയണം, അങ്ങനെയൊക്കെയുള്ള രീതി സംസാരിക്കാം. പക്ഷേ ഇത് ഈ പറയുന്ന അജ്മലുമായിട്ട് ഈ പണ്ട് തൊട്ടേ ഇവർ സഹകരിക്കുമെങ്കിലും വലിയ കമ്പനിയുള്ള ആൾക്കാരല്ല അജുവും ദിയാസനയും തമ്മിൽ. പണ്ട് സംസാരിക്കും കണ്ട് മിണ്ടിയിട്ടൊക്കെ ഉണ്ടെന്നല്ലാതെ ഭയങ്കരമായ ഫ്രണ്ട്ഷിപ്പ് ഒന്നും അല്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഒരിക്കലും പറയാൻ പറ്റില്ല എന്തുകൊണ്ട് സിബിനെ സപ്പോർട്ട് ചെയ്തു അല്ലെങ്കിൽ സിബിന് വേണ്ടി എന്തിനു സംസാരിച്ചു എന്ന് ഒരിക്കലും പറയാനുള്ള റൈറ്റ്സ് ഇല്ല. അത് തന്നെ വെറും മണ്ടത്തരമായിട്ടാണ് എനിക്ക് തോന്നുന്നത് അതിൻ്റെ പേരിൽ തെറി വിളിക്കുക എന്ന് പറയണത്. ഇത് തെറി വിളിച്ചൊരു സീൻ ഏറ്റവും കൂടുതൽ പുള്ളിക്കാരത്തി കൊണ്ടത് എന്തുവാണെന്നറിയോ? വർക്കല വന്നു കഴിഞ്ഞാൽ ചൂല് മുക്കി അടിക്കുമെന്ന് അജ്മലിൻ്റെ വീടിക്കകത്ത് അജ്മൽ പറഞ്ഞു. കാര്യം അവൻ്റെ അമ്മയ്ക്ക് വിളിച്ചപ്പം അവനത് തിരിച്ച് അങ്ങനെ പറഞ്ഞു, നീ ചുണയുണ്ടെങ്കിൽ വാ കാണിച്ചു തരാം എടുക്കുക എന്നൊക്കെ പറഞ്ഞ് നീ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിന്നെ ചൂല് മുക്കി അടിക്കുമെന്ന് അങ്ങോട്ട് പറഞ്ഞപ്പോഴാണ് പുള്ളിക്കാരത്തിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലോണം ട്രിഗർ ആയത്. അതുകൊണ്ടാണ് ഈ പറയുന്ന ദിയാസനെ തെറി വിളിച്ചെന്നാണ് എൻ്റെ ഒരു അറിവിൽ. എന്തായാലും ബാക്കിയുടെ കേട്ടു നോക്കാം.
പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പൊ ഈ ജാസ്മിൻ്റെ കൂടെയൊക്കെ ഇത്ര ഭയങ്കര കാര്യമായിട്ടാണ് നടക്കുന്നത്. ഈ പറയുന്ന അഫ്സലുമായിട്ടൊക്കെ തെറ്റി ജാസ്മിൻ നിൽക്കുന്ന ഒരു സമയമാണ്.
ഉം. ഉം.
ഈ അഫ്സലിനെയും ജാസ്മിനും തെറ്റാനായിട്ട് കാരണം ഉണ്ടായത് തന്നെ ഞാൻ പറയും ഈ പറയുന്ന ഈ ദിയാസനയാണെന്ന് പറയും.
ഏത് ഏഹ്, ജാസ്മിന്റെ വുഡ് ബി അഫ്സലും ജാസ്മിനും തെറ്റാൻ കാരണം ദിയാസനയാണ്.
ആ അഫ്സലുമായി തമ്മിൽ മേ ബി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ദിവസം ഇത്രയും വിഷയങ്ങൾ ഗബ്രി ഈ ഇഷ്യൂസ് തോന്നൽ മാത്രമല്ല, ഞാൻ അതിന് പ്രൂഫ് സഹിതം നിങ്ങൾക്ക് കേൾപ്പിക്കാം.
ഉം. ഏഹ്, തോന്നൽ മാത്രമാണോ അതോ? ആ. ഉം.
കാര്യം എന്ന് വെച്ചാൽ ഈ ഗബ്രി ജാസ്മിൻ വിഷയം നടക്കുന്ന സമയത്ത് ഒരു കോൺഫറൻസ് കോളിൽ ഈ പറയുന്ന വിവിയും അഫ്സലും ഈ പറയുന്ന ദിയാസനെ സംസാരിക്കുന്ന സമയത്ത് ദിയാസന അഫ്സലിനോട് പറയുന്നുണ്ട്, നിനക്ക് പറ്റിയ പെണ്ണല്ല ജാസ്മിൻ, നീ നിന്റെ കാര്യം നോക്കിക്കോ, വിട്ട് കളഞ്ഞേക്ക്, അതാണ് നല്ലതെന്ന് പറഞ്ഞ് ഈ പറയുന്ന അഫ്സലിനെ ദിയാസന ഉപദേശിക്കുന്നുണ്ട്.
ഉം. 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 ഉം.
ആ ദിയാസനയാണ് ഇന്ന് ജാസ്മിനെ താങ്ങിക്കൊണ്ട് നടക്കുന്നത്. ഞാൻ ചുമ്മാ പറയല്ല, ഞാൻ ഈ പറയുന്ന വിവി എന്ന് പറയുന്ന വ്യക്തി, എനിക്ക് വിവി എന്തായാലും ഞാൻ ഈ കോളിൽ വിളിക്കുവാണ്.
അജ്മൽ ഈ പറഞ്ഞൊരു കാര്യമുണ്ട്, ദിയാസന എന്ന് പറയുന്നൊരു വ്യക്തി കാരണമാണ് ഈ പറയുന്ന ജാസ്മിനും അഫ്സലും ഒക്കെ അടിച്ചു പിരിയാനുള്ള കാര്യം എന്നൊക്കെ പറഞ്ഞു. അത് വളരെ റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്, അങ്ങനെയൊന്നുമില്ല. ദിയാസനയ്ക്ക് ഇതിനകത്ത് യാതൊരു ഇൻവോൾവ്മെൻറ്റും ഇല്ല. ഞാൻ എടുത്തു പറയാം, ദിയാസന എന്ന് പറയുന്നൊരു വ്യക്തി കാരണമല്ല അവരടിച്ചു പിരിഞ്ഞത്, അത് പറഞ്ഞതിൽ അവന് തെറ്റുപറ്റി പോയതാണ്. ഈ പറയുന്ന ദിയാസന എന്ന് പറയുന്നൊരു വ്യക്തി പണ്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന ആള്, ഈ പറയുന്ന ജാസ്മിൻ എന്ന് പറയുന്ന കുട്ടി ഒരു കാരണവശാലും കല്യാണം കഴിച്ച് ജീവിക്കാനായിട്ട് പറ്റുന്നുള്ളൊരു വ്യക്തിയല്ല, അതൊരു കുടുംബജീവിതം ഒരിക്കലും പറ്റില്ല, അതായത് ജാസ്മിൻ അതിനകത്ത് കാണിക്കുന്ന പല കാര്യത്തിനകത്തോട്ടും ഈ എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല എന്നൊക്കെയുള്ള രീതിയിലുള്ളൊരു പോസ്റ്റായിരുന്നു അത്. അതുമാത്രമല്ല, അഫ്സലുമായിട്ട് ഈ ഫോണിൽ കോൺഫറൻസ് ഇട്ട് സംസാരിച്ചെന്ന് പറയുന്നൊരു കാര്യം. പിന്നെ ഞാനും ദിയാസനയും അഫ്സലും കൂടെ കോൺഫറൻസ് ഇട്ട് സംസാരിച്ചപ്പം ഈ പറയുന്ന ദിയാസന തന്നെ പറഞ്ഞിട്ടുണ്ട്, മോനെ നിനക്കത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റില്ലെങ്കിൽ നീ ഈ കേസ് വിടണം, നിനക്ക് ഒരു കാരണവശാലും നീ ഇനി ഇവളെ നോക്കി നിൽക്കണ്ട, നീ ഇത് വിടുന്നതായിരിക്കും നല്ലത്, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാര്യം ദിയാസന തന്നെ അത് പോസ്റ്റ് ഇട്ട് പോസ്റ്റ് തന്നെ ഇട്ടിട്ടുണ്ട്. അതേ കണക്ക് തന്നെ ദിയാസന പേഴ്സണലി അഫ്സലിനടുത്തും പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ഈ ഒരു ബന്ധം ശരിയാവത്തില്ല, അവളൊരു കുടുംബജീവിതമായിട്ട് പോകാനായിട്ട് പറ്റാത്തൊരു കുട്ടിയാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ നീ ഒരു റിലേഷൻ സ്റ്റോപ്പ് ചെയ്യുന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ഉള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഒരിക്കലും ഈ പറയുന്ന ദിയാസന കാരണമല്ല അവരടിച്ചു പിരിഞ്ഞത്. അത് വളരെ തെറ്റാണ്. കാര്യം അവനെന്തോടെ, അവൻ പൊട്ടനെ കാണുവാണോ? ഏഹ് അവന് സാമാന്യ ബോധം ഉണ്ടോ? അവനുണ്ടല്ലോ. അവനെ നമ്മൾ ആരും പറഞ്ഞു കൊടുത്തിട്ടല്ല അവൻ ഓരോ കാര്യങ്ങൾ ചെയ്യണത്. അവൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം അവൻ എടുക്കുന്ന ഡിസിഷനാണ്. അതായത് ഈ പറയുന്ന ജാസ്മിനുമായിട്ടുള്ള കേസിൽ അവൻ എടുത്ത ഡിസിഷനാണ്. അവൻ ഈ റിലേഷൻ വേണ്ട എന്നും ഞാൻ അവൻ ഇത് ബ്രേക്കപ്പ് ആക്കുക എന്നും അവൻ സ്വന്തമായിട്ട് എടുത്ത ഡിസിഷനാണ്. അത് അതുകൊണ്ടാണ് ഈ ഒരു റിലേഷൻ ശരിക്കും ബ്രേക്ക് ആയത്. അല്ലാതെ അതിനകത്ത് ദിയാസന പറഞ്ഞതിൻ്റെ പേര് മാത്രം റിലേഷൻ ബ്രേക്ക് ചെയ്യാനായിട്ടും തോന്നുന്നു. എന്തായാലും ബാക്കിയൂടെ കാണാം.
എനിക്കറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, അന്ന് നീയും ഈ പറയുന്ന ദിയാസനയും പിന്നെ അഫ്സലും കൂടെ സംസാരിച്ച സമയത്ത് ദിയാസന അഫ്സലിനോട് പറഞ്ഞിട്ടില്ലേ ജാസ്മിനെ ഉപേക്ഷിക്കാനുള്ള രീതിയിൽ?
അല്ല, ഈ ആ റിലേഷൻ കണ്ടിന്യൂ ചെയ്യുന്നതിനകത്ത് അർത്ഥമില്ലെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരത്തി തന്നെ ഓൾറെഡി പറഞ്ഞ കാര്യം തന്നെയാണ്.
ആ
കാര്യം ഈ ജാസ്മിൻ ആ ഒരു സമയത്ത് അവിടെ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളെല്ലാം പുള്ളിക്കാരത്തി തന്നെ കണ്ടിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുമുണ്ട്. അത് ജാസ്മിൻ ചെയ്യുന്ന കാര്യങ്ങളിനകത്തോട്ട് ഉൾക്കൊള്ളാൻ പറ്റത്തുമില്ലെന്നും അഫ്സലിന്റെ കേസിൽ അഫ്സലിനോട് തന്നെ പേഴ്സണലി പറഞ്ഞിട്ടുമുണ്ട്. ഏഹ് മറ്റേ ഇത് ശരിയാവത്തില്ല, കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ മുന്നോട്ട് പോകത്തില്ല എന്നുള്ള കാര്യം പുള്ളിക്കാരത്തി തന്നെ പറഞ്ഞ കാര്യം തന്നെ.
എന്നിട്ടാണ് ഇപ്പം വീണ്ടും ഈ പറയുന്ന ജാസ്മിനെ താങ്ങിക്കൊണ്ട് നടന്ന് ജാസ്മിനെ സത്യം പറഞ്ഞാൽ വഞ്ചിക്കുകയല്ലേ ഈ സ്ത്രീ ചെയ്യുന്നത്?
അല്ലോ, ദിയാസനയുടെ പോസ്റ്റിൽ തന്നെ വ്യക്തമാണല്ലോ. ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, കല്യാണം കഴിച്ച ഒരു കുടുംബജീവിതമായിട്ട് താമസിക്കാനായിട്ടുള്ള ഒരു പെണ്ണല്ല എന്ന് ഓൾറെഡി പുള്ളിക്കാരത്തി അത് അക്സെപ്റ്റ് ചെയ്തിട്ടുമുണ്ട് എല്ലായിടത്തും.
അല്ല, ഞാൻ ആൾറെഡി അത് സംസാരിച്ചതാ. കാര്യം നമ്മളോട് ഒരിക്കൽ തന്നെ പറഞ്ഞതാണ് ജാസ്മിനെതിരെ, ജാസ്മിന്റെ ഗെയിമും കാര്യങ്ങളൊന്നും ശരിയല്ല, ജാസ്മിൻ കാണിക്കുന്നത്
ആ നിന്നോട് പറഞ്ഞിട്ടില്ലേ, നമ്മള് കോൺഫറൻസിനകത്ത് നിന്നോട് പേഴ്സണലി സംസാരിച്ചതല്ലേ?
ആ വെറും പോക്കൃത്തരം എന്ന്. ഇത് മാത്രമല്ല, ഇതിൽ നിന്നും ഞെട്ടിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ വിവിയുടെ കയ്യിലുണ്ട്. ആവശ്യം വരുന്ന സമയങ്ങളിൽ വിവി അത് ഓരോന്നായിട്ട് തന്നെ അത് പുറത്ത് വിടുകയും ചെയ്യും. അത് അവർക്ക് തന്നെയാണ് ദോഷമായിട്ട് വരുന്നത്.
ഇത് മാത്രമല്ല, വിവിയുടെ കയ്യിൽ വേറെയും കുറേ സാധനം ഉണ്ട് ആവശ്യം വരും പൊട്ടിക്കുന്ന. ഇത് എൻ്റെ കയ്യിൽ പൊട്ടിക്കാനിരിക്കുന്ന സാധനങ്ങളൊന്നും ദിയാസനയ്ക്കെതിരെയുള്ള സാധനങ്ങളല്ല. എൻ്റെ നെഞ്ചത്തോട്ട് കയറി കഴിഞ്ഞാൽ പൊട്ടിക്കേണ്ട ആൾക്കാരുടെ വ്യക്തമായിട്ടുള്ള സാധനങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അതൊരു കാരണവശാലും ഈ പറയുന്ന ദിയാസനയുടെ അല്ല. ദിയാസന ഈ അഫ്സലുമായിട്ടുള്ളത് വിഷയത്തിൽ ഉള്ള കാര്യം തന്നെ ദിയാസനയുടെ വായിന്ന് അത് പറഞ്ഞിട്ടുണ്ട്, മോനെ നിനക്ക് ഈ റിലേഷൻ പറ്റാത്തൊരു കാര്യമാണ്, നീ ഇത് നിർത്തുന്നതായിരിക്കും നല്ലത്. കാര്യം അവൾക്കൊരു ഫാമിലി ലൈഫും കാര്യങ്ങളും കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തൊരു വ്യക്തിയാണ്. കാര്യം അത് ദിയാസന തന്നെ അത് അക്സെപ്റ്റ് ചെയ്ത കാര്യമാണ്. അത് അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വണ്ടറായിട്ടുള്ളൊരു കാര്യം.
ഇങ്ങനെയൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. കാര്യം ഈ പറയുന്ന ആളുടെ ഗെയിം കൊള്ളത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, ആൾ എന്തുവാണ് കാണിക്കുന്നതെന്നൊക്കെ നമ്മുടെ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സൈഡിൽ നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു, ഒരു സൈഡിൽ ഇത് കാണിക്കുമ്പോഴത്തേക്ക് ഒബ്വിയസ്ലി ആൾക്കാർക്ക് ഡൗട്ട് അടിക്കും, ഇവരെന്താണിത് ഉദ്ദേശിക്കുന്നതെന്നൊരു ചോദ്യം വരും. അതെൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ അവരുടെ അടുത്ത് പേഴ്സണലി ചോദിച്ചിട്ടുണ്ട്, ഈ പറയുന്ന പുള്ളിക്കാരത്തി ചെയ്ത തെറ്റുകളെ നിങ്ങൾ ഗ്ലോറിഫൈ ചെയ്ത് ഒരിക്കലും സംസാരിക്കരുതെന്ന് ഞാൻ എടുത്ത് അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യണം. ഇത് പുള്ളിക്കാരത്തി എന്ന് പറഞ്ഞാൽ എന്താണ്, മത്തായി ചെയ്തത് ശരിയാണ്, എന്നാൽ ചാക്കോ പറഞ്ഞതിലും കാര്യമുണ്ട് എന്നുള്ളൊരു മൈൻഡാണ്. അതാണ് ഈ ദിയാസനയുടെ മെയിനായിട്ടുള്ള കുഴപ്പം. ഇപ്പോൾ ഈ കാണിക്കുന്നതും ഇപ്പം പല കാര്യങ്ങളിൽ ദിയാസന ഇടപെട്ടിട്ട് ഓരോ കാര്യങ്ങളിനകത്തൊന്നും എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഈ പറയുന്ന കണ്ടസ്റ്റൻറ്റിൻ്റെ കൂടെ നിന്ന് പല കാര്യങ്ങൾക്കും സപ്പോർട്ട് കൊടുക്കുമെന്ന് പറയുന്നു, അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ചീത്ത വിളി, ഇതെല്ലാ കാര്യങ്ങളും ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതൊക്കെ ആർക്കെങ്കിലും ഈ ലോകത്ത് യോജിക്കാൻ പറ്റുന്നതാണോ? എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് ഇത് ഇവർ ഈ ചീത്തവിളിയുടെ കേസിലൊക്കെ ഇങ്ങനെ ബിഹേവ് ചെയ്തേക്കുന്നത്? ഇനി വേറൊരു ചീത്തവിളിയുടെ കാര്യം ഞാൻ പറയാം. ഗോപ്രോ മച്ചാൻ്റെ ഫോണിലും ഇതുപോലെ വിളിച്ചൊരു തെറിവിളിയുടെ സംഭവമുണ്ട്. അതും അതും പുള്ളിക്കാരത്തി ആ ഒരു വിഷയത്തിൽ ഭയങ്കരമായിട്ട് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തൊരു വിഷയമാണത്. അത് അതിനകത്ത് ഗോപ്രോ മച്ചാൻ പറഞ്ഞ ഒരു സംസ്കാരം എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റിനെയാണ് ഗോപ്രോ ഗോപ്രോ മച്ചാനെ ഫോണിൽ വിളിച്ച് അത് ചീത്ത വിളിച്ചു. അത് ചീത്ത വിളിയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ചീത്ത വിളിയുടെ ശേഷം അവസാനം ഓ കുഴപ്പമൊന്നുമില്ലാതെ ഓക്കെ എന്നും പറഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് പുള്ളിക്ക് മാനസികമായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഗോപ്രോ മച്ചാൻ. കാര്യം പുള്ളി അങ്ങനെ ആരും ചീത്ത വിളിക്കുന്ന എടുക്കുന്ന അങ്ങനെ ഒരാളല്ല, വളരെ മാന്യമായിട്ട് ഇപ്പോൾ എന്താ പറയണ്ട എല്ലാവരോടെയും സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അന്ന് ഈ പറയുന്ന ദിയാസനെ എടുത്ത് ഞാൻ ചെയ്ത വീഡിയോ തെറ്റാണെങ്കിൽ സോറി എന്ന് വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദിയാസനയ്ക്ക് അത് പേഴ്സണലി ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ വരെ ചോദിക്കുന്നെന്ന് വരെ പറഞ്ഞിട്ട് വെച്ചൊരു വ്യക്തിയാണ് ശ്രീതേട്ടൻ. അത് വളരെ നല്ലൊരു മനുഷ്യനാണ്. അപ്പം ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും അങ്ങനെ പേഴ്സണലി നിങ്ങൾ ആരുടെയും ഫോണിൽ വിളിച്ച് ചീത്ത വിളിക്കരുത്. എന്തിനാണ് ഇവരിങ്ങനെ വിളിക്കുന്നത്? ഇവർ ചീത്ത വിളിയുടെ എനിക്ക് ഇത് ദിയാസന ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുക, നിങ്ങൾ സ്വന്തമായിട്ടുള്ള വില കൊണ്ടുവന്ന് കാണ് കളയുന്നത് ഈ ആൾക്കാരുടെ ഫോണിൽ വിളിച്ച് തെറി വിളിക്കുന്നത്. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാനറിയാം, നിങ്ങൾക്ക് പല വിഷയങ്ങളെ പറ്റിയിട്ട് സംസാരിക്കാൻ എല്ലാത്തിനുള്ള കഴിവുണ്ട്. പക്ഷേ നിങ്ങൾ പേഴ്സണലി ഓരോ ആൾക്കാരെ ഇരിക്കുന്നവരെ പോയി ചീത്ത വിളിക്കാതെ എടുക്കാതെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. ആ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇത് വേണമെങ്കിൽ സ്വീകരിക്കുക ഞാൻ ഈ പറഞ്ഞ കാര്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തട്ടിക്കളയാം. എന്തായാലും ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.